ഒരു കപ്പ് റവ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റത്തിന്റെ റെസിപ്പിയാണ് ആണ് കേട്ടോ ഒന്ന് കാണുമ്പോൾ തന്നെ ഒന്ന് ഒന്നെടുത്ത് നിന്നാന്ന് തോന്നണില്ലേ അത്രക്കും ടേസ്റ്റുമാണ് കേട്ടോ അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് റവയാണ് എടുത്തത് അപ്പോൾ പാൻ നന്നായിട്ട് ചൂടാക്കിയിട്ട് റവ അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക ഇപ്പോൾ വറുത്ത റവയൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ അപ്പം അങ്ങനെ വറുത്ത റവയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ ഇനിയിപ്പോൾ വറുക്കാത്ത റവയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം റോസ്റ്റാക്കി എടുക്കണം അപ്പം റവയൊക്കെ റോസ്റ്റ് ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് പാലാണ് ചേർക്കുന്നത് പാല് തിളച്ച പാല് ചേർക്കുക എന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ അല്ലെങ്കിൽ പിന്നെ പാല് ചൂടായി വരാനൊക്കെ ടൈം എടുക്കുവല്ലോ പിന്നെ ഒരു കപ്പ് റവ റവെടുക്കുമ്പോൾ ഒന്നര കപ്പ് പാലാണ് കേട്ടോ ചേർക്കേണ്ടത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കട്ടയൊന്നും കെട്ടാതെ മിക്സ് ചെയ്തെടുക്കണം ഈ പാലിൽ കിടന്ന റവയൊന്ന് ഒന്ന് കുക്കായിട്ടുണ്ട് പാനിൽ നിന്ന് വിട്ടു വരുന്ന ഒരു പരുവായിട്ടുണ്ട് കണ്ടില്ലേ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റിയെക്കാം കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടാവുന്ന വരെ വെയിറ്റ് ചെയ്താൽ മതി അപ്പൊ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ അല്ലെങ്കിൽ പിന്നെ ചൂടിലൊന്നും കൂടി തിക്കായി കട്ടയാവാൻ സാധ്യത ഉണ്ട് ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ് ചേർക്കുന്നുണ്ട് നെയ്യിന് പകരം വേണമെന്നുണ്ടെങ്കിൽ ബട്ടറും ചേർക്കട്ടോ ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ് ചേർക്കുന്നത് പൊടിച്ചിട്ട് തന്നെ ചേർക്കണം കേട്ടോ കാരണം ഓൾറെഡി നമ്മൾ റവയൊക്കെ കുക്ക് ചെയ്തെടുത്തതാണ് അപ്പോൾ പൊടിച്ച പഞ്ചസാര തന്നെ ചേർക്കുക പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറാണ് ചേർക്കുന്നത് ഇനിയിപ്പോൾ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ തേങ്ങ ചെരുവിയത് ഇട്ടാലും മതി കേട്ടോ പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ചേർക്കുന്നുണ്ട് നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ നല്ലൊരു ഷെയ്പ്പ് കിട്ടാൻ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറാണ് നല്ലത് പിന്നെ ഉണ്ടല്ലോ ഒരു നാലഞ്ച് ക്യാഷിനിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചേർക്കുന്നത് ഇത് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമുക്കിത് ഇങ്ങനെ കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുമല്ലോ അങ്ങനെ നല്ലൊരു ടേസ്റ്റ് ആണ് പിന്നെ ഒരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുക്കുക കേട്ടോ അപ്പം ഞാനിതിപ്പം നല്ലപോലെ ഇവിടെ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ നല്ല സോഫ്റ്റ് ആവുന്ന പരുവത്തിലായിട്ടുണ്ട് ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം കേട്ടോ ഞാനിപ്പോ ഈ ഒരു കുഞ്ഞു സിലിണ്ട്രിക്കൽ ഷേപ്പിലാണ് ഇതാക്കിയെടുക്കുന്നത് ഇത് ഇങ്ങനെ കാണാനാണ് കേട്ടോ ഭംഗി അപ്പൊ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആദ്യം ബോൾസിന്റെ പോലെ ഒന്ന് ഉരുട്ടിയിട്ട് പിന്നെ ഇതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഈ ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ ആക്കിയെടുത്താൽ മതി കേട്ടോ കണ്ടില്ലേ അപ്പൊ ഈ ഒരു ഷേപ്പിലാക്കിയിട്ടുണ്ട് ഇനി എല്ലാം ഈ ഷേപ്പിൽ ചെയ്തെടുക്കാം ഈ ഷേപ്പ് ആകുമ്പോൾ കാണാനൊരു ഭംഗിയാണല്ലേ അപ്പൊ നമ്മൾ എടുത്ത അളവിൽ ഇത്രയും ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ അപ്പോൾ അതിന് വേണ്ടി ഒരു സോസ് പാനിലേക്ക് ഞാനിപ്പോൾ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഇനിയിപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അര കപ്പ് വെള്ളമാണ് കേട്ടോ ഇരിക്കുന്നത് പഞ്ചസാര എടുത്തതേ അളവിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത് ഇനി നല്ലപോലെ ഒന്ന് മെൽറ്റ് ആക്കി എടുക്കണം പിന്നെ ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ഏലക്കേൻ്റെ കുരു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇനിയിപ്പോൾ പൊടിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി അപ്പോൾ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആയി ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ അല്ലാതെ കൂടുതൽ തിക്കാക്കി പാനിയയാക്കിയൊന്നും വേണ്ട അപ്പോൾ പഞ്ചസാര പാനിയൊക്കെ നന്നായി നന്നായി തിളച്ചിട്ടുണ്ട് ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഷുഗർ സിറപ്പിൽ ഇട്ടിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് തിളപ്പിക്കണം നല്ല ഈ ഷുഗർ സിറപ്പ് ഇത് കുടിക്കുക അപ്പൊ നല്ല മധുരം ഉണ്ടാവും കേട്ടോ മാത്രമല്ല നല്ല ജൂസി ആയിട്ട് നല്ല സ്വീറ്റ് ആയിട്ട് കിട്ടും ചെയ്യും ഷുഗർ സിറപ്പിലിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് ഷുഗർ സിറപ്പ് ഒന്നും ഇങ്ങനെ വറ്റി വന്നിട്ടുണ്ട് കണ്ടില്ലേ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ അപ്പൊ കുറച്ച് സമയം പുറത്ത് വെച്ചപ്പോൾ തണുത്തപ്പള്ള ഒരു രൂപമാണ് കേട്ടോ അത് ഷുഗർ സിറപ്പ് നന്നായിട്ട് ഇത് വലിച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ കണ്ടില്ലേ നല്ല സോഫ്റ്റ് ജൂസി ആയിട്ട് ഇനി ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറിൽ ഒന്ന് കോട്ട് ചെയ്യുക കാണാൻ നല്ല ഭംഗിയാണ് അങ്ങനെ കോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമല്ല കഴിക്കുമ്പോൾ ഫ്ലേവറും കൂടി കിട്ടുമല്ലോ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറിന്റെ അപ്പൊ നന്നായിട്ട് ഒന്ന് കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് എല്ലാം ഇതുപോലെ ഡെസിക്കേറ്റഡ് കൊക്കനട്ട് പൗഡറിൽ കോട്ട് ചെയ്യട്ടോ ഇനി ഇപ്പൊ ഡെസിക്കേറ്റഡ് കൊക്കണട്ട് പൗഡർ ഈ കോട്ട് ചെയ്യണ്ടാന്ന് വെച്ചാൽ മതി കേട്ടോ വേറെ കുഴപ്പമൊന്നുമില്ല പക്ഷെ അതൊരു കാണാനൊരു ഭംഗിക്ക് ഒരു ടേസ്റ്റിനും ആണ് നല്ല രസമാണ് സീസ് ആണ് ടേസ്റ്റ് ആണ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് പിസ്തന്ന് വെച്ചു കൊടുത്തിട്ടുണ്ട് അപ്പം എന്താണെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു റെസിപ്പിയാണ്ടത് ഉണ്ടാക്കി നോക്കി എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവും അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു അടിപൊളി ഈസി റെസിപ്പി നമുക്ക് വീണ്ടും കാണാം അസ്സലാമലൈക്കും